പരാന്നഭോജിയായിരുന്നോ? അർഹിക്കാത്ത രീതിയിൽ പാർട്ടിയിൽ വളർന്ന് പുറത്തേക്ക് പോയ ആളാണോ സന്ദീപ്? വ്യക്തിപരമായി പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നത്.
ഹഷ്മി, BJPയുടെ ഭാഗമായിരിക്കുന്ന ഒരാൾ വിമർശിക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. ഏതെങ്കിലും തരത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമല്ലാത്ത ഒരാൾ, BJPയുടെ പൊളിറ്റിക്കൽ സ്ട്രക്ചർ അറിയാത്തയാൾ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മാറാത്ത ഒരാൾ വെറുതെ എനിക്ക് നേരെ വ്യക്തിപരമായിട്ട് ആക്ഷേപം.
എന്റെ യോഗ്യത ചോദ്യം ചെയ്യാൻ നിങ്ങളാരാണ് മിസ്റ്റർ? എന്റെ ചോദ്യം അതെന്റെ അവകാശമാണ്. എന്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യാനും എന്റെ ഇന്റഗ്രിറ്റി ചോദ്യം ചെയ്യാനും നിങ്ങളാരാണ്?
അല്ല, താങ്കളുടെ യോഗ്യത എന്ന് പറഞ്ഞാൽ അദ്ദേഹം
എനിക്ക് എന്താ അവകാശം എന്ന് പറയാൻ?
പറഞ്ഞത് അല്ല, ഞാൻ അല്ലല്ല, BJPയുടെ സംഘടനാ ശരീരത്തിൽ ഇല്ലാത്ത ആളെന്നേ പറഞ്ഞുള്ളൂ.
എന്റെ അവകാശം നിശ്ചയിക്കുന്നത് നിങ്ങളാണോ മിസ്റ്റർ? അല്ല
അത് ശരിയല്ലേ?
അല്ല, അല്ലല്ല,
Sandeep Varier അതേസമയം BJPയുടെ സംഘടനാ ശരീരത്തിൽ ഉണ്ടായിരുന്ന ആളാണ്, സംസ്ഥാന സമിതിയിൽ ഉണ്ടായിരുന്ന ആളാണ്, സംസ്ഥാന വക്താവായിരുന്ന ആളാണ്.
സംഘടനാ ശ്രേണി അല്ല അല്ല, BJPയുടെ സംഘടനാ ശ്രേണിയുടെ ഭാഗമായിരിക്കുന്ന ആൾക്ക് മാത്രമേ BJP പറ്റി അഭിപ്രായം പറയാൻ പറ്റുള്ളൂ എങ്കിൽ ഇവിടെ ശ്രീജിത്ത് പണിക്കർ ഇവിടെ ഇരിക്കുന്നുണ്ട്.
BJPക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ശബ്ദം ഉറക്കെ അല്ല ഷാബു,
എന്താ എന്ന് പറഞ്ഞാൽ ഇത് പറയാൻ ഇയാളാരാ?
അല്ല ഷാബു, ഇപ്പൊ ഷാബു സന്ദീപിനെ പറ്റി പരാന്നഭോജി എന്ന് വ്യക്തിപരമായ വിമർശനം ഉന്നയിക്കുമ്പോൾ സന്ദീപ് പറഞ്ഞ എന്താണ്? സന്ദീപ് പറഞ്ഞത് BJPയുടെ സംഘടനാ ശരീരത്തിൽ ഇല്ലാത്ത ആളാണെന്നല്ലേ പറഞ്ഞുള്ളൂ.
അല്ല, അതുകൊണ്ട് എനിക്ക് അഭിപ്രായം പറയാൻ അല്ല, എനിക്കത് ആ അഭിപ്രായം പറയാനുള്ള അവകാശം എനിക്കില്ലേ?
അതങ്ങനെ വ്യക്തിപരമായ അധിക്ഷേപമാണോ? ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉറപ്പായുണ്ട് ഉറപ്പായുണ്ട് ഉറപ്പായുണ്ട്. സന്ദീപ് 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 ഉറപ്പായുണ്ട്.
ഉണ്ടല്ലോ. ആ അവകാശം, ഇവിടുത്തെ അഭിപ്രായ സ്വാതന്ത്ര്യം എനിക്ക് നൽകുന്ന അവകാശം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇതുപോലുള്ളവർ പരാന്നഭോജികളായിരുന്നു എന്ന്, പാരസൈറ്റുകളായിരുന്നു എന്ന്.
സന്ദീപ് ഉറപ്പായി ഉറപ്പായി. ആ സന്ദീപ് സന്ദീപ്
അതല്ല എന്ന് പറയാൻ, അതിന്റെ അവകാശം ചോദ്യം ചെയ്യാൻ ഇയാളാരാ
ഹഷ്മി, ഞാനൊരു കാര്യം പറഞ്ഞല്ലോ.
ആ
അതായത് എനിക്ക് നേരെ നടന്നത് വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമാണ്. ഞാൻ തിരികെ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള വിമർശനമാണ്. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചില്ല. ഞാൻ അദ്ദേഹത്തെ രാഷ്ട്രീയമായിട്ട് പറഞ്ഞു. കാരണം അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമല്ല, അദ്ദേഹത്തിന് BJPയുടെ സ്ട്രക്ചർ അറിയില്ല, സംവിധാനം അറിയില്ല, BJPയുടെ ഭരണഘടന സംബന്ധിച്ച അറിവില്ല, BJP എന്ന പൊളിറ്റിക്കൽ പാർട്ടി നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് ധാരണയില്ല.
എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം മിസ്റ്റർ?
ആ
എനിക്ക് BJPയെ
അല്ല അല്ല പറയട്ടെ.
ധാരണയില്ലാത്ത ഒരാൾ വാചക കസർ,
പറ്റി അറിയില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അല്ല ഷാബു, അല്ല ഷാ പറഞ്ഞോട്ടെ. അല്ല അല്ല ഷാബു,
എനിക്ക് BJPയെ പറ്റി അറിയില്ല എന്ന്
അതെൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള
അല്ല അല്ല
നിങ്ങൾക്ക് എങ്ങനെ അറിയാം മിസ്റ്റർ?
വിമർശനമാണ്.
അല്ല ഷാബു, സന്ദീപ് പറഞ്ഞോട്ടെ, സന്ദീപ് പറഞ്ഞോട്ടെ.
അതെൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള വിമർശനമാണ്.
രാഷ്ട്രീയ വിമർശനമാണ് സന്ദീപ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ BJPയുടെ സംസ്ഥാന സമിതിയിലിരുന്ന രാഷ്ട്രീയക്കാരൻ ആയ ഒരാൾ സജീവ രാഷ്ട്രീയക്കാരൻ അല്ലാത്ത ഒരാളെ പറ്റി പറയുന്നു.
രാഷ്ട്രീയ അല്ല, അതും വ്യക്തിപരമായ വിമർശനം
അങ്ങനെ പറഞ്ഞാൽ മതി, അങ്ങനെ പറഞ്ഞാൽ മതി.
അല്ല, അതും വ്യക്തിപരമായ വിമർശനമാണ്.
സന്ദീപ് സന്ദീപ്
അതും വ്യക്തിപരമായ
അയ്യ, അത് വ്യക്തിപരം എങ്ങനെയാ? അത് പരാന്നഭോജി എന്ന് പറയുന്നത് പോലെയാണോ? അത് പരാന്നഭോജി എന്ന് പറഞ്ഞ ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് പോലെയാണോ അങ്ങനെ പറയുന്നത്?
അത് തന്നെയാണ്,
അല്ലല്ലോ, അത് പറഞ്ഞ യാഥാർത്ഥ്യമല്ലേ?
അങ്ങനെ തന്നെയാണ്.
അങ്ങ് BJPയുടെ സംഘടനാ ശരീരത്തിലുള്ള ആളല്ല എന്നല്ലേ സന്ദീപ് പറഞ്ഞുള്ളൂ. അല്ല, സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അല്ല അല്ല, പക്ഷെ അതുകൊണ്ട് BJP എന്ന സംഘടനയെ പറ്റി പറയാൻ എനിക്ക് അവകാശമില്ല എന്ന് പറയാൻ ഇയാളാരാ?
എന്ന് സന്ദീപ് പറഞ്ഞിട്ടില്ല, എന്ന് സന്ദീപ് പറഞ്ഞിട്ടില്ല.
ആ അല്ല, എന്നയാൾ പറഞ്ഞു,
സന്ദീപ് പറഞ്ഞു, അല്ല പറഞ്ഞു പൂർത്തിയാ മനസ്സിലാവും. ഇല്ല ഇല്ല, സന്ദീപ് പറഞ്ഞു പൂർത്തിയാ മനസ്സിലാവും. സന്ദീപ് ഇല്ല, സന്ദീപ് പറഞ്ഞു പൂർത്തിയാ മനസ്സിലാവും.
അയാൾ പറഞ്ഞു. ആ
ഞാൻ പറയുന്നത്
ആ
ഞാൻ പറഞ്ഞോട്ടെന്നേ. ഈ അപ്പുറത്തിരിക്കുന്ന മാന്യ വ്യക്തി, അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ചാനൽ കിട്ടുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാവാൻ എനിക്കറിയില്ല, പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ BP ഉയരുന്നു, ടെൻഷൻ ആകുന്നു. എന്നെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിന് വല്ലാത്ത ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകുന്നു.
എനിക്ക് എന്റെ BP 70 120 ആണ്.
ഒരുപക്ഷെ ഷുഗർ ലെവൽ താഴെ പോകുന്നുണ്ടാവാം. ഇപ്പം തന്നെ കണ്ടില്ലേ, അദ്ദേഹത്തിന് വല്ലാതെ BP കൂടുന്നുണ്ട്, അദ്ദേഹത്തിന് ടെൻഷൻ ആവുന്നുണ്ട്.
എന്റെ ഷുഗർ ലെവൽ 120 ആണ്. എന്റെ ഷുഗർ ലെവല്
കണ്ടില്ലേ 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 കണ്ടില്ലേ?
അല്ല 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 ഷാബു പറഞ്ഞു പൂർത്തിയാവട്ടെ.
എന്റെ ഷുഗർ ലെവൽ 120 ആണ്.
അല്ല
അല്ല, അത്
എന്റെ ഷുഗർ
അല്ല ഷാബു,
പരിശോധിച്ചോളൂ, അത് സ്വാഭാവികമായിട്ടും
ലെവൽ 120 ആണ്.
അല്ല ഷാബു, ഈ പരാന്നഭോജി എന്ന, ഞാൻ പറഞ്ഞ പരാന്നഭോജി എന്ന
എന്റെ BP level
കണ്ടല്ലോ കണ്ടല്ലോ.
വളരെ വ്യക്തിപരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ സന്ദീപ് മിണ്ടാതെ കേട്ടോണ്ടിരിക്കുകയായിരുന്നില്ലേ? നമ്മൾ സഹിഷ്ണുത കാണിക്കും, സഹിഷ്ണുത കാണിക്കും.
അത് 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 അല്ലല്ല, അതിന് വേറെ കാരണം, ഞാൻ ഈ ഇടപെടുന്നതിന് വേറെ കാരണമുണ്ട്.
സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. ഞാൻ പറഞ്ഞ സഹിഷ്ണുതയോടെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു, സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അത് ഹാഷ്മിക്ക് പിന്നെ ഉണ്ട്.
അല്ല
അല്ല, അത് മര്യാദ അർഹിക്കുന്നവർക്ക് മാത്രമേ മര്യാദ കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
അല്ല അതെ
അതുപോലെ എന്റെ ആരോഗ്യ ലെവല്, എന്റെ ആരോഗ്യ നിലയെ പറ്റിയൊന്നും താൻ ആശങ്കപ്പെടണ്ട.
അല്ലല്ല അല്ല അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുമ്പോഴേക്കും അയാൾ മര്യാദ കൊടുക്കാതിരിക്കാനും മാത്രം അധമനാണ്
എന്റെ ആരോഗ്യത്തെ പറ്റിയും എന്റെ 80 120 എന്റെ ഷുഗർ, 120
അല്ല തീർച്ചയായിട്ടും
എന്നൊക്കെയുള്ളത് എന്തൊരു അസഹിഷ്ണുതയുടെ വർത്താനമാണ്.
70 90 120 എന്റെ ഷുഗർ ലെവല്.
നമ്മൾ ആ കാലത്ത് മാറും. നമ്മളാ കാലം നമ്മൾ ആ രാഷ്ട്രീയ കാലത്ത് ഒരുപാട് മുന്നോട്ട് വന്നില്ലേ?
അതുകൊണ്ട് അക്കാര്യത്തിനെ പറ്റിയൊന്നും വാര്യര് ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
നമ്മൾ ആ രാഷ്ട്രീയ കാലത്ത് ഒരുപാട് മുന്നോട്ട് വന്നില്ലേ? ശരി ശരി, അല്ല സന്ദീപ് പറഞ്ഞു, അല്ലല്ല അല്ല സന്ദീപ് ഈ പറഞ്ഞ വിഷയത്തെ ഒന്ന് പറഞ്ഞ് പൂർത്തിയായിക്കോട്ടെ.
അതിനെപ്പറ്റിയൊന്നും വാര്യര് ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആരോപണമായതുകൊണ്ടാണ്.
ഹാഷ്മി,
സന്ദീപ് പറയൂ.
ഞാൻ പറയട്ടെ
ആ
ഹാഷ്മി, ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ് എന്ന് ഞാൻ ഉയർത്തിയിട്ടുള്ള ആക്ഷേപത്തെ പൂർണ്ണമായും ശരിവെക്കുന്ന വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
അവിടെയാണല്ലോ 10-20 കൊല്ലം ഇരുന്നത്.
അത് പ്രേക്ഷകർക്ക്
ഷാബു ഷാബു ഷാബു
അവിടെയായിരുന്നല്ലോ 10-20 കൊല്ലം ഇരുന്നത്.
മനസ്സിലാവും.
ഷാബു അങ്ങനെ അരുത്. ഷാബു പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പറഞ്ഞു
അദ്ദേഹത്തിന്റെ ടെമ്പർ തെറ്റുന്നു, അദ്ദേഹത്തിന്റെ
ഹാഷ്മി ഹാഷ്മി ഹാഷ്മി, ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന ആളല്ല, ഹാഷ്മിക്ക് അറിയാം.
പൂർത്തിയാക്കട്ടെ. അല്ല ഷാബു പ്രസാദ്, സന്ദീപ് പറഞ്ഞ്
പക്ഷെ അതിനൊരു കാരണമുണ്ട്, അത്
അദ്ദേഹത്തിന് കണ്ടില്ലേ,
പൂർത്തിയാക്കട്ടെ, അങ്ങനെ
ഹാഷ്മിക്ക് പിന്നെ
അദ്ദേഹത്തിന്റെ ടെമ്പർ
അസഹിഷ്ണുവാവില്ലേ?
മനസ്സിലാവും.
തെറ്റുന്നു.
അല്ല ഷാബു പ്രസാദ്, അങ്ങനെ അസഹിഷ്ണുവാവില്ലേ?
അസഹിഷ്ണുതയല്ല,
സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അല്ല
എന്തിനാണ്
ഇയാൾ അർഹിക്കുന്നതായിട്ട് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
അദ്ദേഹം പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഇടപെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് പറയുക?
ഒരസഹിഷ്ണുതയുമില്ല. ഞാൻ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് ഹാഷ്മിക്കറിയാം.
ഇതല്ലേ സന്ദീപ് പറയുന്നത്?
ഞാൻ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് ഹാഷ്മിക്കറിയാം.
അല്ല എനിക്കറിയാം, അല്ല പക്ഷെ സന്ദീപ് പറഞ്ഞത് പൂർത്തിയാക്കാൻ അനുവദിക്കൂ.
പക്ഷേ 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 ഇയാളെ പോലുള്ളവർക്ക് പക്ഷേ പക്ഷേ
സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ സന്ദീപ് പറയുന്നത് ജനം കേൾക്കാൻ താങ്കൾ ആഗ്രഹിക്കുന്നത് എന്നതല്ലേ? എന്തോ ഭയക്കുന്നു എന്നതല്ലേ? സന്ദീപ് പറഞ്ഞ് പൂർത്തിയായിക്കോട്ടെ.
ഇയാളെ പോലുള്ളവർ അർഹിക്കുന്ന ബഹുമാനമേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, അത് താങ്കളുടെ അഭിപ്രായം. ആ സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കൂ.
ഞാൻ ബഹുമാനായിട്ടുള്ള എൻ്റെ സഹ പാനലിസ്റ്റിൽ നിന്ന് ബഹുമാനം ആർജിച്ചെടുക്കാനോ അദ്ദേഹത്തിൻ്റെ ബഹുമാനത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി അതിൽ ജീവിക്കാനോ വേണ്ടിയിട്ടല്ല ചാനൽ ചർച്ചയിൽ വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ നിലപാട് പറയാൻ വേണ്ടി വന്നിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്നെ ബഹുമാനിക്കണം എന്ന് എനിക്ക് അശേഷം താല്പര്യവുമില്ല, ആഗ്രഹവുമില്ല, അങ്ങ് ബഹുമാനിക്കേണ്ട കാര്യവുമില്ല. പിന്നെ ബഹുമാനം എന്നൊക്കെ പറയുന്നത് ഗിവ് ആൻഡ് ടേക്ക് ആണ്. അത് തീർച്ചയായിട്ടും അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്ന് സംബന്ധിച്ച് പ്രേക്ഷകർ വിലയിരുത്തട്ടെ. ഞാൻ പറഞ്ഞല്ലോ, എന്നെ അദ്ദേഹം വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചു. അദ്ദേഹത്തിന് എന്തറിവിൻ്റെ കാര്യത്തിൽ അങ്ങനെ പറയുന്നത്? അദ്ദേഹം വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചു. ഞാൻ പറഞ്ഞത് എന്താ, അദ്ദേഹത്തിൻ്റെ ഈ വിമർശനങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം BJPയുടെ രാഷ്ട്രീയം സംബന്ധിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള അറിവില്ലാത്തതുകൊണ്ടോ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ടാണ് എന്നുള്ളത് എൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള വിമർശനമാണ്. അദ്ദേഹത്തിന് അറിയുമായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും BJPയുടെ പ്രോസസ്സ് അറിയുമായിരുന്നെങ്കിൽ, ഇലക്ഷൻ പ്രോസസ്സ് അറിയുമായിരുന്നെങ്കിൽ, ഭരണഘടന അറിയുമായിരുന്നെങ്കിൽ,
പരാന്നഭോജി എന്നുള്ളതും എന്റെ രാഷ്ട്രീയപരമായ വിമർശനം തന്നെയാണ്. നിങ്ങൾ ഒരു പൊളിറ്റിക്കൽ പാരസൈറ്റ് ആണ് എന്നുള്ളതും എന്റെ രാഷ്ട്രീയ വിമർശനം തന്നെയാണ്.
അല്ല പറയട്ടെ പറയട്ടെ, അല്ല പറയട്ടെ പറയട്ടെ. അല്ല പക്ഷെ അത് വ്യക്തിപരം കൂടിയാണല്ലോ അത്.
എന്റെ രാഷ്ട്രീയ വിമർശനം തന്നെയാണ്.
അല്ല അല്ല സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ സാർ.
അല്ല, അതെങ്ങനെ അല്ല, ഇവരുടെ പാർട്ടിക്കകത്തെ ഈ അല്ല ഹാഷ്മി, ഇവരുടെ പാർട്ടിയിലെ ആൾക്കാരെ, ഹാഷ്മി ഇല്ലില്ല, ഹാഷ്മി ഇവരുടെ പാർട്ടിയില് പൊളിറ്റിക്കൽ തന്തയ്ക്ക് വിളി,
അല്ല ഷാബു, അങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കല്ലേ. Sandeep Varier പറയുന്നത് നാട്ടുകാർ കേൾക്കുന്നത് താങ്കൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നല്ലേ ഇത് കേൾക്കുന്നവർ കരുതൂ. Sandeep Varier പറയുന്നത് നാട്ടുകാർ കേൾക്കുന്നതിൽ താങ്കൾക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നല്ലേ ഇപ്പോൾ
ഹാഷ്മി അദ്ദേഹം സംസാരിക്കട്ടെ,
ബയോളജിക്കൽ തന്തയ്ക്ക് വിളി, ഇങ്ങനെയുള്ള പല
കേൾക്കുന്നവർക്ക് മനസ്സിലാവൂ.
അദ്ദേഹം സംസാരിക്കട്ടെ,
പല ഏർപ്പാടുകൾ ഇവരുടെ പാർട്ടിക്കകത്തുണ്ടല്ലോ.
ആ
ഹാഷ്മി ഇവരുടെ പാർട്ടിക്കകത്ത് പൊളിറ്റിക്കൽ തന്തയ്ക്ക് വിളി, ബയോളജിക്കൽ തന്തയ്ക്ക് വിളി, അങ്ങനെ വിവിധ തരത്തിലുള്ള തന്തയ്ക്ക് വിളിയുള്ള ഒരു പാർട്ടിയാണത്.
അദ്ദേഹം ഹാഷ്മി അദ്ദേഹം സംസാരിക്കട്ടെ. അദ്ദേഹം കണ്ടില്ല, അദ്ദേഹത്തിന് ടെൻഷൻ കൂടുന്നു. അദ്ദേഹത്തിന് എന്നെ കാണുന്ന സമയത്ത് ടെൻഷൻ കൂടുന്നു. അദ്ദേഹത്തിന് എന്നെ കാണുന്ന സമയത്ത് വല്ലാത്ത വെപ്രാളമാണ് അദ്ദേഹത്തിന്.
വളരെ തന്തയ്ക്ക് വിളിക്കുകയാണത്. അത് കഴിഞ്ഞ് <laughs> അത് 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 സാരമില്ല.
ഷാബു എന്തോ പ്രശ്നമുണ്ട് കേട്ടോ.
അത് രാഹുൽ ഇല്ലില്ല, പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്
കണ്ടില്ലേ
ഷാബു, ഞാൻ പറഞ്ഞ സന്ദീപ് പറയുന്ന പോലെ എന്തോ പ്രശ്നമുണ്ടോ?
പ്രശ്നമുണ്ട് ഹാഷ്മി. ആ പ്രശ്നം എന്താണ്?
ഹാഷ്മി?
അല്ലല്ല, അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഹാഷ്മിക്ക് എന്നെ അറിയില്ലേ? ഹാഷ്മി നമുക്ക് വ്യക്തിപരമായിട്ട് അറിയില്ലേ?
പിന്നെ അറിയാം, അതൊക്കെ അറിയാം, അതൊക്കെ അറിയാം.
എനിക്ക് നമ്മൾ ഒരേ നാട്ടുകാരല്ലേ?
ഉറപ്പായി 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 ഉറപ്പായി.
നമ്മൾ ഒരേ നാട്ടുകാരുമല്ലേ?
ആ അവിടെ ശ്രീത്വ നാട്ടുകാരാ.
എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? പക്ഷേ നമ്മൾ ശരിയാണ്, മൂന്നുപേരും ഒരേ നാട്ടുകാരാണ്.
ശരി, ഞാൻ എത്താം, ശരി, ഞാൻ എത്താം. ദാ മറ്റൊരു നാട്ടുകാരൻ, ഞാൻ എത്താം, മറ്റൊരു നാട്ടുകാരൻ ഇപ്പോൾ ശ്രീത്ത് പണിക്കരാണ്, നമ്മുടെ നാട്ടുകാരനാണ്.
ഓക്കെ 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 ഓക്കെ, അതെ അതെ അതെ.
ശ്രീത്ത് പണിക്കർ ഇവിടെ ഇവിടെ ഇവിടെ
അല്ല ഹാഷ്മി, ഞാൻ പൂർത്തീകരിക്കണ്ടേ? അല്ല ഞാൻ പൂർത്തീകരിക്കണ്ടേ?
ഞാൻ ഇപ്പൊ സന്ധ്യ പറഞ്ഞ് പൂർത്തിയാക്കും, സന്ധ്യ പറഞ്ഞ് പൂർത്തിയാക്കും.
അല്ല ഹാഷ്മി, ഞാൻ പൂർത്തീകരിച്ചോട്ടെ?
ആ പൂർത്തിയാക്കും.
അല്ല എനിക്കൊരു ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ് സമയം മതി.
ആ
അല്ല ഇതൊരു വളരെ ഗൗരവമേറിയിട്ടുള്ള ഒരു രാഷ്ട്രീയ ചർച്ച നടത്തും എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ വന്നത്. ഇത് നാട്ടുകാർ തമ്മിൽ പറഞ്ഞു തീർക്കേണ്ട വെച്ചാൽ ചായക്കട തീർത്താൽ മതിയല്ലോ. ഇത് അങ്ങനെയല്ല, ഇത് പൊതുസമൂഹം കാണുന്ന വീക്ഷിക്കുന്ന ഒരു ചർച്ചയാണ്. ആ പൊതുസമൂഹത്തിൽ നമ്മളൊരു കാര്യം സംസാരിക്കുന്ന സമയത്ത് വളരെ വ്യക്തിപരമായ രീതിയിൽ അധിക്ഷേപിക്കുക, അധിക്ഷേപിച്ച് കഴിഞ്ഞ ശേഷം തിരിച്ചും മറുപടി പറയുന്ന സമയത്ത് താൻ ആരാണ് എന്നെക്കുറിച്ച് പറയാൻ ചോദിക്കുക, അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അത് അദ്ദേഹത്തിൻ്റെ പ്രശ്നമായിട്ട് ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ സ്വാഭാവികമായിട്ട് വിലയിരുത്തും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ നിന്ന് പുറത്തു വരുന്ന ആളുകളുടെ കയ്യിൽ വായുന്ന ഇത് ഇത്രേ വരൂ, ഇങ്ങനെ വരൂ.
നിങ്ങൾ അതാണ് നിങ്ങൾ അർഹിക്കുന്ന കാര്യമാണ് സാർ തന്നത്.
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. അങ്ങ് പ്രകോപിതനാവാതെ ഞാൻ പറയുന്നത് കേൾക്കൂ. അങ്ങ് പറയുന്ന മുഴുവൻ കേട്ടുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ.
നമ്മൾ വേറൊരിടത്തുനിന്ന് ഇങ്ങോട്ട് വന്നത് അത്
അത്
അല്ല
ഓർമ്മയുണ്ടാവണം.
എല്ലാ ചർച്ചയിലും അങ്ങനെയാണ്,
അവിടെ
അല്ല അല്ല,
ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നയാളാണ്.
അവിടെ അവിടെ അത് നമ്മൾ വേറൊരിടത്തുനിന്ന് ഇങ്ങോട്ട്
വേറെ
അവിടെയും അങ്ങ്
വന്നത് അതുകൂടെ ഓർമ്മയുണ്ടാവണം.
വേറെ അവിടെ നിൽക്കട്ടെ.
വ്യക്തിപരമായി അധിക്ഷേപിക്കുകയായിരുന്നു.
അല്ല സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കൂ.
അവിടെ അല്ല, എനിക്കവിടെ നിർത്താൻ പറ്റില്ലല്ലോ.
അല്ല സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കും, പൂർത്തിയാക്കും.
അവിടെ നിർത്തിക്കേണ്ട കാര്യമല്ലല്ലോ അത്.
ഇത് ലൈവാണല്ലോ, ഇത് ലൈവാണല്ലോ, പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
പറയട്ടെ പറയട്ടെ പറയട്ടെ
ഇത്
ഹാഷ്മി,
പറയട്ടെ
ലൈവാണല്ലോ സാർ, പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അതാണ്
പറയട്ടെ പറയട്ടെ.
ആ
പ്രശ്നം. അതാണ് ഞാനും താങ്കളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അങ്ങ് പഴയ ബാഗേജുകൾ എടുത്ത് അതിൽ അഭിരമിച്ചുകൊണ്ട് അതിൽ ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ അത്തരം ബാഗേജുകൾ ജീവിക്കുന്ന ആളല്ല.
ഞാൻ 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 കടന്നു വന്ന വഴികൾ മറക്കാറില്ല സന്ദീപേ.
പഴയത് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അതിൻ്റെ വൈരാഗ്യം ഇവിടെ തീർക്കുന്ന സ്വഭാവം എനിക്കില്ല. ഞാൻ അങ്ങനെ ആളല്ല.
ഓക്കെ
കഴിഞ്ഞത് കഴിഞ്ഞു. ഞാൻ
കടന്നു വന്ന
ഓക്കെ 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 ഞാൻ ഓക്കെ
പുതിയ രീതിയിൽ പുതിയ
വഴികളെ മറക്കുന്നവനല്ല ഞാന്.
ഓക്കെ ഓക്കെ ഞാൻ എത്താം. ശരി, ഞാൻ എത്താം. ശ്രീത് പണിക്കർ,
കടന്നു വന്ന വഴികളെ മുഴുവൻ ഓർത്തുകൊണ്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്.
കടന്നു വന്ന വഴികളെ കുറിച്ച് അങ്ങ്
അങ്ങനെയാണ്
ശരി ശരി,
കടന്നു വന്ന വഴികളെ കുറിച്ച് എനിക്ക് ധാരണയുണ്ട്.
ഞാൻ പഠിച്ചിട്ടുള്ളത്. കടന്നു വന്ന വഴികൾ മുഴുവനും, കടന്നു വന്ന വഴികളെ പറ്റി പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ പോകുന്നത്.
അങ്ങ് കടന്നു വന്ന വഴികളെ കുറിച്ച് എനിക്ക് ധാരണയുണ്ട്. അങ്ങ് കടന്നു വന്ന കുറിച്ച് എനിക്ക് ധാരണയുണ്ട്. അങ്ങ് വന്ന വഴി എനിക്ക് ധാരണയുണ്ട്.
പോട്ടെ, വ്യക്തിപരം വേണ്ട, വ്യക്തിപരം വേണ്ട, പോട്ടെ, വ്യക്തിപരം വേണ്ട, വ്യക്തിപരം
അതുകൊണ്ട്
എനിക്ക്
വേണ്ട, വിട്ടേക്കു വിട്ടേക്കു വിട്ടേക്കു.
അത്രയേ ഉള്ളൂ.
ഓക്കെ, ശ്രീത് പണിക്കർ ഇവിടെ ഇവിടെ ഞാൻ എത്താം സന്ദീപ്.
ഞാൻ ഹാഷ്മി ഒരു സെക്കൻഡ്. ഞാൻ ഹാഷ്മി ഒരു സെക്കൻഡ്.
ആ പറയൂ, പറഞ്ഞോളൂ.
ഹാഷ്മി ഒരു സെക്കൻഡ്. അല്ല ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ രാഷ്ട്രീയം ഒന്ന് പറഞ്ഞോട്ടെ. ഞാൻ എൻ്റെ എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി സംസാരിക്കാനൊന്നും താല്പര്യമില്ല. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ടെൻഷൻ മുഴുവൻ മാറ്റാനോ പറയുന്നതായിരിക്കാം, പറഞ്ഞോട്ടെ, അതെനിക്ക് കുഴപ്പമില്ല. ഞാൻ പറയുന്ന കാര്യം, പാലക്കാട്ടെ വിഷയം എന്ന് പറയുന്നത് BJPക്കകത്ത് നടന്നിട്ടുള്ള അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ചില നടപടികളെ അവിടെ ചില ആളുകൾ ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ജനാധിപത്യ വിരുദ്ധത എന്താണ്? ഒരു BJP ഒരു പ്രസിഡന്റ് ഓറിയന്റഡ് പാർട്ടിയാണ്. ആ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള ആളുകളെയൊക്കെ നോമിനേറ്റ് ചെയ്യുകയാണ്. പ്രസിഡന്റാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ഇപ്പം ഞാനെല്ലാം വക്താവായത് പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്ത് വരുന്നതാണ്, തിരഞ്ഞെടുക്കുന്നതല്ല. പക്ഷേ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതാണ്. ഈ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു പ്രക്രിയ എന്ന് പറയുന്നത് ഭരണഘടനാപരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനിലടക്കം BJP സമർപ്പിച്ചിട്ടുള്ള ഞങ്ങളുടെ പാർട്ടി ഇങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്ന് പറഞ്ഞതിന് ശേഷം നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നമ്മുടെ രാജ്യത്തെ നിയമത്തിന്റെ കൂടി ഭാഗമാണ്. അങ്ങനെ ഒരു പ്രക്രിയ നടത്തിയെന്ന് വരുത്തുന്നു. നടത്തിയെന്ന് വരുത്തി തീർത്തതിന് ശേഷം അവിടെ ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിച്ചിട്ടുള്ള, വോട്ട് ലഭിച്ചിട്ടുള്ള ആളുകളെ പ്രസിഡന്റാക്കാതെ ആ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ BJP തന്നെ മുന്നോട്ട് വെക്കുന്ന മാനദണ്ഡ പ്രകാരം യോഗ്യതയില്ലാത്തയാളെ പ്രസിഡന്റാക്കി എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപമാണ് BJPക്ക് അകത്തുനിന്ന് ഉയർന്നിട്ടുള്ളത്. ഞാൻ പറയുന്നതല്ല, Sandeep Varier പറയുന്നതല്ല, അവിടെ അകത്തുനിന്ന് ഉയർന്നിട്ടുള്ള, അതായത് ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ തങ്ങളുടെ ആളെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാൻ സുരേന്ദ്രനും കൃഷ്ണകുമാറും ശ്രമിച്ചു എന്നുള്ളതാണ് പച്ചയായി പറഞ്ഞാൽ പാലക്കാട്ടെ പ്രശ്നം എന്ന് പറയുന്നത്. ഇത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ മാത്രം പറഞ്ഞിട്ടതല്ല. തെരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങൾ കേൾപ്പിച്ചു, അവിടുത്തെ ചെയർപേഴ്സൺ പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അവിടുത്തെ മുതിർന്ന നേതാക്കൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJPക്കകത്ത് നടക്കുന്ന ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഇത്തരം നീക്കങ്ങൾ നിയമവിരുദ്ധം കൂടിയാണ് എന്നാണ് എൻ്റെ മിനിമം അണ്ടർസ്റ്റാൻഡിങ്. ഇത് തെറ്റായിട്ടുള്ള രീതിയാണ്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും BJPയെ നന്നാക്കാൻ എനിക്ക് ഉദ്ദേശമൊന്നുമില്ല, BJP നന്നാകാൻ പോകുന്ന പാർട്ടിയല്ല. പക്ഷേ അതിനകത്ത് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ആ വസ്തുത Sandeep Varier പുറത്തു പറയുമ്പോൾ എന്നെ അങ്ങോട്ട് വ്യക്തിപരമായി അധിക്ഷേപിച്ചതുകൊണ്ട് പ്രശ്നം അവിടെ തന്നെ നിൽക്കും എന്നുള്ളതാണ് സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ.